യാത്ര ചെയ്യുമ്പോൾ ഉണ്ടായ ഒരു അനുഭവമാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. എന്തായിരുന്നു ആ സംഭവം?
അതെ,
നിങ്ങൾക്ക് ആ ബസ്സിലുണ്ടായ അനുഭവം എന്താണെന്നൊന്ന് പറയാം.
ഞാൻ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പയ്യന്നൂർ ബസ് സ്റ്റാൻഡിലേക്കുള്ള ബസ്സിലായിരുന്നു. അത് നല്ല രസമായിരുന്നു ബസ്. അപ്പോൾ ഞാനിങ്ങനെ നിൽക്കുന്ന സമയത്ത് എൻ്റെ മുന്നിലായിരുന്നു ഇയാൾ ഉണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ അതിന് മുന്നിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിയുടെ മുഖവും ബിഹേവിയറും ഒക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഭയങ്കര ഡിസ്കംഫർട്ട് ആയിട്ടാണ് നിൽക്കുന്നത് എന്നുള്ളത്. അയാളങ്ങനെ ഒട്ടി പിടിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്, നമുക്ക് മനസ്സിലാവും കാണുമ്പോൾ തന്നെ. അപ്പോൾ ഞാൻ ഒന്നും ചോദിച്ചില്ല. ഞാൻ വീഡിയോ ഫോണിൽ വീഡിയോ ഓൺ ചെയ്തിട്ട് ഇങ്ങനെ പിടിച്ചു. അയാൾ കാണുന്ന പോലെ തന്നെ സെൽഫി വീഡിയോ ഓൺ ചെയ്ത് പിടിച്ചു. അയാളത് നോക്കുന്നുണ്ടായിരുന്നു, അത് കണ്ടു അയാൾ. ഞാൻ കുറേ നേരം ആ ഫോൺ അങ്ങനെ തന്നെ പിടിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
ആദ്യം ഞാൻ റെക്കോർഡ് ചെയ്തിട്ടില്ല, പിന്നെ റെക്കോർഡ് ചെയ്തുകൊണ്ട് പിടിച്ചു. അയാളത് കണ്ടു. കണ്ട സമയത്ത് അയാൾ ഭയങ്കര കൂളായിട്ടാണ്, ഒന്നും ചെയ്തില്ല, അങ്ങനെ നിന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ച് തിരക്കൊക്കെ ഒഴിഞ്ഞു. പെട്ടെന്ന് ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോൾ ഞാൻ പിന്നെയും വീഡിയോ ഓൺ ചെയ്തുകൊണ്ടിരുന്നു. കാരണം അയാൾ തൊട്ടിയുറുമ്മി നിൽക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഓൺ ചെയ്ത് വെച്ചു. ആ സമയത്ത് പിന്നെ ഇറങ്ങുന്ന സമയത്ത് അയാളെ പുറകിൽ ഞാനാണ് ഉണ്ടായിരുന്നത്. അപ്പം നേരെ എൻ്റെ മേലിലേക്കാണ് അയാളെ കൈ ടച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കറക്റ്റ് വീഡിയോയിൽ വ്യക്തമായിട്ട് കാണാം. അങ്ങനെ ചെയ്തു. അപ്പോൾ അത് ഒരു പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് ഞാൻ മാറി നിന്നു. പിന്നെയും അയാളത് ചെയ്തു. ഇങ്ങനെ ആ വീഡിയോയിൽ ഇങ്ങനെ നോക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ അപ്പം തന്നെ ഞാൻ എന്താ ചേട്ടാ ഉദ്ദേശം എന്ന് ചോദിച്ചു. അപ്പോഴേക്ക് അയാൾ ഇറങ്ങി ഓടി. ഓടി എന്ന് പറയാൻ പറ്റില്ല, സ്പീഡിൽ അങ്ങ് നടന്നു. അപ്പൊ എൻ്റെ പുറകിലുണ്ടായിരുന്ന വേറെ ചേട്ടൻ ചോദിച്ചു എന്താ സംഭവം എന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുറെ നേരമായിട്ട് അയാൾ ഇങ്ങനെ എന്തോ ഒരു ചെയ്തുകൊണ്ടിരിക്കുക, അത് കണ്ടപ്പോഴാണ് ഞാൻ വീഡിയോ ഓണാക്കിയത്. എന്നെ തൊട്ട സമയത്ത് ഞാൻ ചോദിച്ചു എന്ന് പറഞ്ഞു. പക്ഷെ അയാൾ പെട്ടെന്ന് ഇറങ്ങി നേരെ അങ്ങ് നടന്നു കളഞ്ഞു. പിന്നെ ഞാൻ അയാളെ പുറകെ ഒന്നും പോയില്ല. വീഡിയോ രണ്ട് വീഡിയോ ഉണ്ടായിരുന്നു, അത് രണ്ടും കൂടെ ചെറിയ ഷോർട്ടാക്കിയിട്ട് എഡിറ്റ് ചെയ്തിട്ട് സൊസൈറ്റിയിൽ ഇനി നിങ്ങൾ പറയൂന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാനുണ്ടായത്.
വീഡിയോ നിങ്ങൾ പോസ്റ്റ് ചെയ്ത ശേഷം അതിന്മേൽ പലതരം വിമർശനങ്ങളൊക്കെ വന്നു. അതായത് നിങ്ങൾ ആ വീഡിയോ ബോധപൂർവ്വം ചിത്രീകരിച്ചതാണ്, ഒരു കണ്ടന്റ് എന്ന അർത്ഥത്തിൽ എന്ന രീതിയിലുള്ള വിമർശനമൊക്കെ വന്നു. ആ ബസ് ജീവനക്കാരെ അറിയിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ പോലീസിലേക്ക് ആ വിവരം കൊണ്ടുപോകാൻ ശ്രമിക്കുകയോ അങ്ങനെയൊന്നും ഉണ്ടായില്ല അല്ലേ?
ഞാനത് കഴിഞ്ഞ ഉടനെ ബസ്സിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം വടകര പോലീസ് സ്റ്റേഷനിലുള്ള എനിക്ക് പരിചയമുള്ള പോലീസുണ്ട്, അവരെ വിളിച്ചു. ഞാൻ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആളുടെ ഡീറ്റെയിൽസ് എന്ന് ഞാൻ പറഞ്ഞു, ഡീറ്റെയിൽസ് എങ്ങനെ കിട്ടാനാ, ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യാൻ പോവാ. കാരണം വീഡിയോ ചെയ്യുന്ന സമയത്ത് അയാളത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യാം. എന്നിട്ട് ഞാൻ അതിൻ്റെ അടിയിൽ അയാൾ പറഞ്ഞ ഡീറ്റെയിൽസ് എന്തെങ്കിലും കിട്ടാൻ നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം, ആളെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുന്നവരുണ്ടെങ്കിൽ അറിയിക്കണേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയും കൂടെ ആഡ് ചെയ്തിട്ടാണ് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തത്. ഇന്നലെ ഞാൻ പിന്നെ റിയാക്ഷൻ വീഡിയോ ഇടുന്നത് പോലെ ഒരു വീഡിയോ ഇട്ടു, അതിനൊരു മറുപടി പറയുന്നത് പോലെ. അല്ലാതെ എല്ലാവരുടെയും എതിരെ പറയാൻ പറ്റില്ലല്ലോ നമുക്ക്.
അപ്പൊ നിങ്ങളൊരു 5 വർഷം പഞ്ചായത്ത് മെമ്പറായിരുന്ന ആളാണ്, പൊതുപ്രവർത്തകയാണ്. അപ്പൊ ഇതുപോലുള്ള സംഭവങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് കൃത്യമായ ഒരു കാഴ്ചപ്പാടുണ്ടാവും.
അതെ,
അപ്പോ ഇതൊരു കൃത്യമായ ലൈംഗിക അതിക്രമം തന്നെയായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തു.
അതുണ്ട്.
അതായത് ആ തൊട്ട് മുന്നിലുള്ള യാത്രക്കാരുടെ കാര്യത്തിലും പിന്നീട് നിങ്ങളുടെ കാര്യത്തിലും അത് കൃത്യമായ
എനിക്ക് എൻ്റെ കാര്യത്തിൽ തന്നെ പൂർണ്ണമായിട്ട് 100% ഉറപ്പ് അയാള് എനിക്ക് ഇഷ്ടമല്ല എന്ന് മനസ്സിലാക്കിയിട്ട് പോലും പിന്നെ അയാൾ ടച്ച് ചെയ്തുകൊണ്ടിരിക്കുക.
എന്നിട്ട് രണ്ടാമത്തെ പ്രാവശ്യം അയാൾ റിപ്പീറ്റ് ചെയ്ത്, രണ്ടാമത്തെ പ്രാവശ്യം എന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം നമുക്കൊരു കാര്യം ഉറപ്പിക്കാതെ ചോദിക്കാൻ പറ്റില്ലല്ലോ. കുറച്ച് നേരമായിട്ട് ഞാൻ നോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
ഇപ്പൊ ഇദ്ദേഹം നിങ്ങൾ ഈ വീഡിയോയിൽ ചിത്രീകരിച്ച ഈ ആരോപണം നേരിട്ട വ്യക്തി ആത്മഹത്യ ചെയ്തു, ജീവനൊടുക്കിയെന്നുള്ള വിവരമാണ് വരുന്നത്.
അത് സാഡ് ന്യൂസ് ആയിപ്പോയി, ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
കേട്ടല്ലോ ആ പെൺകുട്ടിയുടെ വോയിസ്. സംഭവം മനസ്സിലായല്ലോ. ആ ബസ്സിനകത്ത് വൈറലാകാൻ വേണ്ടി റീലെടുത്തതാണ്. കുറച്ചു മുമ്പേ നമ്മൾ ആ മനുഷ്യൻ മരിച്ചുപോയി, ആ മനുഷ്യൻ അപമാനം സഹിക്ക വയ്യാതെ തൂങ്ങി മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ടു. അപ്പോഴാണ് അതിന്റെ ഇരയെന്ന് സ്വയം അവകാശപ്പെടുന്ന അവളുടെ വോയിസ് കേട്ടത്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഒന്നും കൂടി ചെയ്തത്. അവളുടെ ആ ഒരു സംസാരത്തിൽ എന്തെങ്കിലും ഒരു മനസ്താപം ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അഹങ്കാരം ഇപ്പോഴും തുളുമ്പി നിൽക്കുക അതിനകത്ത്. ഇപ്പോഴും അവൾ ഉറച്ചു നിൽക്കുന്നുണ്ട് അയാൾ തെറ്റുകാർ തന്നെയാണ് എന്നുള്ളതാണ്. അയാൾ മരിച്ചതിലോ താനിങ്ങനെ വൈറലാകാൻ വേണ്ടിയിട്ടൊരു വീഡിയോ എടുത്തല്ലോ, അയാൾ അവൾക്ക് ഒരു പശ്ചാത്താപവുമില്ല, ഒരു സഹാനുഭൂതിയുമില്ല. മനസ്സിലായോ? അത് ചെയ്തത് അല്ലെങ്കിൽ അയാൾ പോയത് നന്നായി എന്നുള്ള രീതിയിലാണ് ഈ പെൺകുട്ടിയൊന്നും വിളിക്കാൻ പറ്റില്ല ഈ ശവം പറയുന്നത്. മനസ്സിലായോ? അങ്ങേര് പാവം അതിനകത്ത് എന്തോ ആ വാർത്തയിൽ പറയുന്നുണ്ട്, ആർക്കോ ബ്ലഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്ന വഴിയാണ് ആ സമയത്താണ് ഇത് സംഭവിച്ചത്. ഇതിനകത്ത് അവളെ ആവർത്തിച്ച് പറയുന്ന കേട്ടോ, അപ്പുറത്ത് നിൽക്കുന്ന ആദ്യം ഷൂട്ട് ചെയ്യുന്ന അപ്പുറത്ത് നിൽക്കുന്ന ആ ഒരു പെൺകുട്ടി എന്തോ അൺകംഫർട്ടബിൾ ആയി നിന്നു എന്ന് എവൾക്ക് തോന്നിയത്. നമുക്ക് ആ വീഡിയോയിൽ ഞാൻ കണ്ടില്ല. അപ്പുറത്തെ കുട്ടി അൺകംഫർട്ടബിൾ ആയിട്ടാണ് നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതുമല്ല, എവളുടെ ദേഹത്ത് തൊട്ട കേസ് പറയുന്നത് കണ്ടോ? എവളുടെ നിങ്ങളുടെ ആ വീഡിയോ നിങ്ങൾ കൃത്യമായിട്ട്, അതാണ് ഞാൻ വീഡിയോ ഫുൾ ആ വോയിസിന് കംപ്ലീറ്റ് വെച്ച് നിങ്ങൾ കാണണം. അതിനകത്ത് ചരിഞ്ഞിരുന്നു കൊടുക്കുക, നീ തട്ടിയിട്ട് പോ എന്ന് മനഃപൂർവ്വം ചെയ്തു കൊടുക്കുക. ഇങ്ങനെ നിൽക്കുകയാണ്. അവൾക്കൊന്ന് നേരെ നിന്നൂടെ? അപ്പോൾ എന്താണ് അവളുടെ ഉദ്ദേശം? മറ്റൊന്നുമല്ല, അവളുടെ മാറിടത്തിൽ അങ്ങേര് തൊടണം, ഇല്ലെങ്കിൽ അവൾ കൊണ്ട് ഇടിക്കും. അതെടുത്ത് ഷൂട്ട് ചെയ്യണം, പോസ്റ്റ് ചെയ്യണം, വൈറലാക്കണം, ഇത് തന്നെയാണ്. എന്നിട്ടൊരു ജീവൻ പൊലിഞ്ഞു പോയിട്ട് പോലും അഹങ്കാരത്തിനോ അവളുടെ ചെയ്തതിൽ ഒരു പശ്ചാത്താപവും ആ പെൺകുട്ടിക്കില്ല എന്നുള്ളതാണ്. ഈ പെൺകുട്ടി എവിടത്തെ ഈ പറയുന്ന 5 കൊല്ലം ഇവിടുത്തെ പിന്നീട് വാർഡ് മെമ്പറോ അങ്ങനെ എന്തോ ആയിരുന്നു എന്ന് പറയുന്നത് അതിന്റെ അഹങ്കാരമാണ്. അതിന്റെ അഹങ്കാരമായി കാണി എന്ത് ഇതൊക്കെ എന്ത് ചാവാള ചത്തി എന്നെ ഇനി എന്തൊക്കെ ചെയ്യുമെന്ന് എനിക്കറിയാം. മനസ്സിലായോ? ഇത് ഏതുവരെ പോകുമെന്ന് എനിക്കറിയാം. ഞാൻ ചെയ്തത് ശരി തന്നെയാണ് എന്ന് പറഞ്ഞു. ആ വീഡിയോ ഒക്കെ മുക്കിയിട്ടുണ്ടെന്ന അറിവ്, ആ വീഡിയോ ഒക്കെ ഇൻസ്റ്റയിൽ നിന്ന് മുക്കിയിട്ടുണ്ട്. പക്ഷേ ആ സംസാരത്തിൽ നമുക്കൊരു ഇത് പറ്റിയ ആ സംസാരത്തിൽ എന്നില്ല, അല്ലെങ്കിൽ ഒരു ഒരു ചെറിയൊരു ഒരു സഹാനുഭൂതി സംസാരത്തിൽ വേണോടെ. ശരിയാണ്, എനിക്ക് അങ്ങനെ ഒരു സംഭവിച്ചു, ഞാനിട്ട്, പക്ഷേ ഈ പുള്ളി ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല, ഞാനിട്ടത് കള്ളമല്ല. പക്ഷെ അങ്ങനെയല്ല, ആ ടോണിൽ അവൾ സംസാരിക്കുന്ന ആ ഒരു ടോൺ ഉണ്ടല്ലോ, അതിനകത്ത് അഹങ്കാരം ഇപ്പോഴും ആ നല്ലത് തന്നെയാണ്, ഇനി കുറച്ചും കൂടി വൈറലാവുമല്ലോ എന്നുള്ളതാണ്. ഞാൻ ഇനി കുറച്ചും കൂടി 4 പേര് അറിയല്ലോ, അങ്ങനെ മരിച്ചല്ലോ, അത്രയും വൈറലായില്ല, ഇനി ഞാൻ കുറച്ചും കൂടി വൈറലാകും എന്നുള്ള ഒരു മനോഭാവത്തോടെയാണ് ഈ പെൺകുട്ടി സംസാരിക്കുന്നത്. ആലോചിച്ച് നോക്കണം. സ്വന്തം റീച്ചിന് വേണ്ടിയിട്ട് ചെയ്ത കേസാണ്. ആ വീഡിയോ കണ്ട ഏത് കണ്ണ് പൊട്ടലും മനസ്സിലാവും ഇത് അവളെ കൃത്യമായിട്ട് കൃത്യമായിട്ട് കൊണ്ട് തട്ടിക്കൊടുക്കുകയാണ്. നീ ചരിഞ്ഞ് നിൽക്കുന്നത് എന്തിനാണ്? ഒരാൾ അങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കുന്നു, അവരുടെ ഇടയിൽ വേറെ ആരുമില്ലെന്ന് ആ വീഡിയോ കണ്ടറിയാം. ഈ പുള്ളിയുണ്ട്, ഈ എവളിങ്ങനെ നിൽക്കുക, ഇവൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ തട്ടത്തില്ല. എവൾ ഇങ്ങനെ നിൽക്കുക, ഇങ്ങനെ എന്നിട്ട് ക്യാമറ ഷൂട്ട് ചെയ്യണേ, എന്നിട്ട് കൊണ്ട് ഇടിച്ചു കൊടുക്കുക പുള്ളി. എന്നിട്ട് ഈ പുള്ളി തിരിഞ്ഞു നോക്കുന്നുണ്ട്, എന്താണ് ഇതെന്തിനാണ് ഇവൾ ഇങ്ങനെ ഇട്ട് ഇടിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി പുള്ളി തിരിഞ്ഞു നോക്കുന്നുണ്ട്. അതായത് ഇൻവിറ്റേഷൻ ആണ്, എന്നാ തട്ടിക്കോ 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 കൊണ്ട് വെച്ച് തരയില്ല, തട്ടിക്കോ തട്ടിക്കോ എന്ന് പറഞ്ഞിട്ട് മനഃപൂർവ്വം കൊണ്ട് തട്ടിച്ച് ഷൂട്ട് എടുത്തിട്ട് അവനെ കൊണ്ട് പബ്ലിക്കായിട്ട് പബ്ലിഷ് ചെയ്തിട്ട് ഇപ്പൊ പുള്ളി ആ മനംനൊന്ത് മരിച്ചതിന് ശേഷം പറയുന്നു ഉള്ളത് തന്നെയായിരുന്നു എന്ന്. എന്നിട്ട് അതിനകത്ത് ആങ്കർ ചോദിക്കുന്നത്, നിങ്ങൾ നേരെ പോയി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയില്ലേ ചെയ്യാനുള്ളത്, ഇതെന്തിന് പബ്ലിക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ടെന്ന് ചോദിച്ചു. പെണ്ണ് പറഞ്ഞത് അത് എൻ്റെ ഒരു സുഹൃത്ത് അവിടെ ഉണ്ടായിരുന്നു, ആ സുഹൃത്തിനെ ഞാൻ വിളിച്ചു, ആ പോലീസുകാരി വിളിച്ചപ്പോൾ അവർ പറഞ്ഞ് ഡീറ്റെയിൽ കൊടുക്കുക. എന്ത് ഡീറ്റെയിലാണ് എൻ്റെ ഡീറ്റെയിൽ അല്ലേ ഇതിരിക്കുന്നത്, ഇതാണല്ലോ നിന്റെ ഡീറ്റെയിൽ. അപ്പോൾ എനിക്കിത്രേ പറയാനുള്ളൂ, ആ പുള്ളിയുടെ ജീവൻ പോയിട്ട് പോലും ഒരു സഹതാപമോ ഒരു മനസ്താപമോ ഒരു പശ്ചാത്താപ മനോഭാവമോ ഒന്നും ഈ പെൺകുട്ടിയുടെ ഇല്ല എന്നുള്ളതാണ്. ഇപ്പോഴും അഹങ്കാരത്തിന്റെ പിന്നെ അഹങ്കാരത്തിൽ മുഴച്ചു നിന്ന് തന്നെ അവർ സംസാരിക്കുന്നത് മൊത്തം കഷ്ടം തന്നെ കേട്ടോ, കഷ്ടം. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇത് ജെന്യൂനായിട്ട് വീഡിയോ ഇടുന്ന അല്ലെങ്കിൽ ജെന്യൂനായിട്ട് ഇങ്ങനെ ഒരു സംഭവം അനുഭവിക്കേണ്ടി വരുന്ന പെൺകുട്ടികൾക്ക് ഇതൊരു തിരിച്ചടിയാണ്. കാരണം ഇനി ആരും വീഡിയോ എടുക്കാനും പോകില്ല, പോസ്റ്റ് ചെയ്യാനും പോകില്ല. മനസ്സിലായല്ലോ? ഇനി ഈ പറയുന്ന ഈ ബസ്സിനകത്ത് ഞരമ്പ് രോഗം കാണിക്കുന്ന അവന്മാർക്ക് ഇതൊരു വളമാകും. അവന്മാരിനി പൂണ്ട് വിളയാടും ഇതിനകത്ത് കിടന്നുകൊണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ബസ്സിനകത്ത് കുറച്ച് ക്യാമറകൾ വെച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. എന്തൊക്കെയായാലും ആ ഒരു അച്ഛനും അമ്മയ്ക്കും ആ കൂടി ഉണ്ടായിരുന്ന ഒരു അത്താണിയായിരുന്നു ഈ പുള്ളി. ഏതോ ഒരു ടെക്സ്റ്റൈൽസിനെന്തോ തുണി എന്തോ കൊണ്ടു കൊടുക്കുന്ന ഒരു സെയിൽസ്മാനോ സെയിൽസ് മാനേജറോ അങ്ങനെ എന്തോ ആയിരുന്നു. ആ പുള്ളിയെ കുറിച്ച് പറയുമ്പോൾ അവിടുത്തെ നാട്ടുകാരായിക്കോട്ടെ വീട്ടുകാരായിക്കോട്ടെ ബന്ധുക്കളായിക്കോട്ടെ എല്ലാവർക്കും ഒരേ ഒരു സ്വരം മാത്രമേ ഉള്ളൂ, ഈ പുള്ളി ഇങ്ങനെ ഒന്നും ചെയ്യില്ല, വളരെ സൗമ്യനായ ഒരു വ്യക്തിയായിരുന്നു. അങ്ങനെ ഒരു സൗമ്യനായ ഒരു വ്യക്തി ആയതുകൊണ്ടാണ് ഇത് താങ്ങാൻ പറ്റാത്തത്. മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ കാരണം തിരിച്ചു പറഞ്ഞേനെ. മനസ്സിലായോ? ഇത് അത്രയ്ക്ക് താങ്ങാൻ പറ്റാത്ത ഒരു സൗമ്യന, അവർ പറയുന്നത് നമുക്ക് വിശ്വസിക്കേണ്ട ഒരു വളരെ സൗമ്യനാണ്, ആരെടുത്തും ഇങ്ങനെ ചെറിയ ഇതുപോലുള്ള സംഭവം താങ്ങാൻ പറ്റാത്ത ഒരു സംഭവമാണ്. അല്ലെങ്കിൽ നീ കൊണ്ടുവന്ന നീ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ നമുക്ക് എവിഡൻസ് ഉണ്ടായിരിക്കണം, നീ പറയുന്നത് സത്യമാണെന്ന് നമുക്ക് തോന്നണം. നീ ഇട്ട വീഡിയോയിൽ നീ അങ്ങോട്ട് പോയി ഇടിക്കുന്നതായിട്ടാണ് കാണുന്നത്. നീ ബാക്കിൽ ഏതോ ഒരു പെൺകുട്ടി ഇയാൾ എന്തോ പിന്നെ ഞെരുക്കി പിതുക്കുന്നു എന്നൊക്കെ നീ പറയുന്നുണ്ട്. ആ വീഡിയോയിൽ നമുക്ക് അങ്ങനെ ഒന്നും കാണുന്നില്ല. അവസാനം ഈ നിന്റെ മാറിടത്ത് തൊടാൻ വേണ്ടിയിട്ട് നീ ചരിഞ്ഞ് നിന്നു കൊടുക്കുക, ചരിഞ്ഞ് കയറി കൊടുക്കുക. മനസ്സിലായോ? അതാ പക്ഷെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പൊ അവിടെ വെച്ച് പ്രതികരിക്കുക. എന്നിട്ട് ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടിയെന്ന് പറഞ്ഞു. ആദ്യം പറഞ്ഞ് ഓടിയെന്ന് പറഞ്ഞു, ഇല്ല പിന്നെ ഓടി ഇറങ്ങി ഓടിയില്ല, പതുക്കെ നടന്നു പോയെന്ന്. കഷ്ടം തന്നെ കേട്ടോ. സ്വന്തം വീട്ടിലൊക്കെ നടക്കുമ്പോഴേ ആ ഒരു ദുഃഖം, ആ ഒരു സങ്കടം മനസ്സിലാവത്തുള്ളൂ. സ്വന്തം വീട്ടിലോ അച്ഛനോ സഹോദരനോ ആർക്കെങ്കിലൊക്കെ സംഭവിക്കണം കേട്ടോ ഇതുപോലെ മനം നൊന്ത്. എനിക്ക് ഇത്രേ പറയണം. നിങ്ങളുടെ അപ്പുറം കമന്റ് അറിയപ്പെട്ട് നമുക്ക് എടുക്കണം. ജയ് ഹിന്ദ്.